ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വിവിധ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
Muvattupuzha Nirmala college social work വിഭാഗത്തിന്റെയും പാലക്കുഴ പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മാജിക്സ് എൻ ജി ഒയുമായി സഹകരിച്ച് പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആ, നല്ല രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ നേത്രം, അതുപോലെ തന്നെ മറ്റ് ഇതര വിഭാഗങ്ങളെല്ലാം ഇവിടെ ക്യാമ്പിൽ കൂടി ആ, നടത്തുന്നുണ്ട്. അതിന്റെ ടെസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. തുടർ ചികിത്സ അടക്കമുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പഞ്ചായത്തും കൂടി സഹകരിച്ചുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാം.
ജനറൽ മെഡിസിൻ, ദന്ത, നേത്ര, കാർഡിയാക് എന്നീ വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റി അൻപത് പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്കാവശ്യമായ മരുന്നുകളും വിതരണം ചെയ്തു. അർഹരായ മുപ്പത് പേർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയയും നടത്തും. College principal doctor Justin K Kuriakose അധ്യക്ഷത വഹിച്ചു. Magic N G O chairman doctor Praveen G pi, college social work വിഭാഗം മേധാവി സുജ തോമസ്, ഡോക്ടർ ജീന ഷെല്ലി, വിദ്യാർത്ഥികളായ ബെറ്റിമോൾ സാബു, അലാൻഡ സജി, അബിയ അസീസ്, എസ് ആദിത്യ, അർച്ചന അച്യുതൻ, ആൽവിൻ ജോ സെബാസ്റ്റ്യൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.